നമ്മുടെ മക്കൾക്ക് നിർബന്ധമായി നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ ഒന്ന് ചോക്ലേറ്റ്, ക്യാൻഡീസ്, അതുപോലെ ഫ്രൈഡ് ആയിട്ടുള്ള ചിപ്സ് ഐറ്റംസ്, കുപ്പിയിൽ പാക്കറ്റിൽ വരുന്ന ജ്യൂസുകൾ, അതുപോലെ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കണം. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇത് യാതൊരു ഗുണം ഉണ്ടാകുന്ന മാത്രമല്ല, ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് നമുക്ക് അവർക്ക് കൃത്യമായിട്ട് പ്രതിരോധ ശക്തിയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരിക, അതുപോലെ കോൺസ്റ്റിപ്പേഷന്റെ പ്രശ്നം വരിക, പൊണ്ണത്തടി ഉണ്ടാവുക, പലതരത്തിലുള്ള പോഷകാഹാരക്കുറവുണ്ടാവുക, നേരത്തെ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ വരിക. അപ്പം ഇത്രയും മധുരവും ഉപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അവരുടെ നാക്കിലെ ടേസ്റ്റ് ബഡ്സിന്റെ രുചിയൊക്കെ പോയി അവർക്ക് അത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ പിന്നീട് ടേസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആരോഗ്യകരമായിട്ടുള്ള ആഹാരങ്ങൾ അവർ കഴിക്കാതിരിക്കുകയും അവർ ഈ ചോക്ലേറ്റ്, മുട്ടായി അങ്ങനെയുള്ള അഡിക്ഷൻ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളിലേക്കും ഈ ആരോഗ്യപരമായ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഹാപ്പി പാരൻറ്റിങ്.